എന്തൊരു ഗതികേടാണെന്ന് നോക്കണം കോൺഗ്രസിൻ്റെ കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയൊരു തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിച്ച കോൺഗ്രസിന് വളരെ വലിയ തോതിലുള്ള തിരിച്ചടികൾ തന്നെയാണ് തുടർന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നടന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും, ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് മാത്രം നോക്കണ്ട, അല്ലാതെ നടന്ന പല സ്റ്റേറ്റുകളിലായിട്ട് നടന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പോലും കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. കാരണം അത്രത്തോളം കനത്ത പരാജയം കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരിക്കുന്നു. പല സ്റ്റേറ്റുകളിലും പല തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങളായിരിക്കുന്ന ഈ സമയത്ത് പോലും, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് നാളുകൾ മാത്രമേ കഴിഞ്ഞുള്ളൂ, അതിനിടയിൽ തന്നെ കോൺഗ്രസ് പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് ഇന്ത്യ സഖ്യം തന്നെ തകർന്ന് തരിപ്പണമാവുന്ന ഒരു വക്കിലായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് മാസങ്ങൾ മാത്രമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം വളരെ കൃത്യമായിട്ട് വിലയിരുത്താനായിട്ട്. ഈ പോക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ അന്ത്യത്തിലേക്കും കോൺഗ്രസിന്റെ ഗതി എന്തായിരുന്നോ, 2014-ന് ശേഷം കോൺഗ്രസിന്റെ ഒരു ഗതി എന്തായിരുന്നോ, ആ ഒരു പഴയ ഗതിയിലേക്ക് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. തങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമൊക്കെ ആയി 2024-ൽ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോൾ BJPക്ക് വളരെ വലിയ തോതിലുള്ള എതിരാളിയായി മാറുന്നു എന്ന തരത്തിലൊക്കെയുള്ള വീമ്പിളക്കൽ, അത് വീമ്പിളക്കൽ മാത്രമായി അവശേഷിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും ആദ്യത്തെ തിരിച്ചടി കിട്ടിയത് ഹരിയാനയിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മഹാരാഷ്ട്ര, ഡൽഹി, അങ്ങനെ പലയിടങ്ങളിലായിട്ട് ലഭിച്ച തിരിച്ചടികളൊക്കെ തന്നെ എല്ലാ തരത്തിലും കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിലത്തെ സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതൊന്നും തന്നെ BJPക്ക് ഒരു പ്രശ്നമല്ല എന്ന് BJP തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചുവരവാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും ലഭിച്ചിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല എന്ന് വേണം ഉറപ്പിക്കാനായിട്ട്. കാരണം ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വിജയമെന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടുമെന്നുള്ളത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള നീക്കം തന്നെയാണ്. അതായത് നിലവിലത്തെ BJPയുടെ 240-ലധികമുള്ള MP മാർ അത് തീർച്ചയായിട്ടും ഭൂരിപക്ഷമായ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന തരത്തിലുള്ള സീറ്റുകളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ദേശീയ തലത്തിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നിലവിൽ ഇന്ത്യ സഖ്യത്തിലുള്ള MP മാരിൽ പലരും അസ്വസ്ഥരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും BJPയിലേക്ക് അടുക്കുന്ന തരത്തിലോട്ട് പലരും എത്തുന്നു എന്നുള്ളതും വ്യക്തമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വളരെ വലിയ തോതിൽ ക്ഷീണമുണ്ടായി എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു അവസരം തീർച്ചയായിട്ടും BJP വളരെ വലിയ തോതിൽ ഉപയോഗപ്രദമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും മാസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള നാളുകളല്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ്. കാരണം അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുവാണ്. അവർ വീണ്ടും വീണ്ടും, അതായത് തങ്ങൾക്ക് പറ്റിയ പാളിച്ചകൾ, ആ പാളിച്ചകളെല്ലാം തന്നെയും മറികടന്നുകൊണ്ടുള്ള വലിയൊരു തിരിച്ചുവരവ് അവർ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ തിരിച്ചുവരവിൽ മാത്രം അത് ഒതുക്കുന്നില്ല. അത് തീർച്ചയായിട്ടും പാർലമെന്റിൽ വലിയ തോതിലുള്ള ഒരു ശക്തി ആർജിക്കുന്ന തരത്തിലോട്ട് എത്തിക്കാൻ പാകത്തിനുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമായി കഴിഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രതിപക്ഷത്ത് നിന്നുള്ള MP മാരിൽ പലരും BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതും കൂട്ടമായി തന്നെയുള്ള ഒരു കൊഴിഞ്ഞു പോക്ക് തന്നെയാണ് ഇനി വരും നാളുകളിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു പാളിച്ച എന്ന് പറയുന്നത്. മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മോദി സർക്കാർ ഡൗൺ ആയി പോകും, അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ ആ ഒരു പഴയ പ്രതാപമെല്ലാം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുമുള്ള വീമ്പിളക്കലുകൾ പലതരത്തിൽ പല പാർട്ടികളിൽ, അതായത് എതിർപക്ഷത്തു നിന്നുള്ള പാർട്ടികൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ അവരൊക്കെ തന്നെ ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ആർക്കാണ് ക്ഷീണം സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ ആരാണ് തകർന്നിരിക്കുന്നത്? ഇപ്പോൾ ആരാണ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്? ഇതൊക്കെ തന്നെ ഒരു വലിയ തോതിലുള്ള BJPയുടെ ഒരു കംബാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ വമ്പൻ രീതിയിലുള്ള ഒരു തിരിച്ചുവരവെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം BJP സംബന്ധിച്ചിടത്തോളം മൂന്നാമതും സർക്കാർ ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചു. തേർഡ് ടേമിലും അവർക്ക് ഇന്ത്യ ഭരിക്കാനുള്ള അവസരം അവർക്ക് ലഭിച്ചു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും അവർ NDAക്കൊപ്പം നിന്നുകൊണ്ട് ഒരു വലിയ തോതിലുള്ള മുന്നേറ്റം അവർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവർക്ക് 2024 സംഭവിച്ച ആ പാളിച്ചകൾ, തങ്ങൾക്ക് സീറ്റ് കുറവുണ്ടായതിൻ്റെ കാരണം അത് കണ്ടെത്തുകയും അതിൽ അവർ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്തുകയും തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്തിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിൽ പലയിടങ്ങളിലെന്നല്ല, എല്ലായിടത്തും അവരുടേതായ വിജയങ്ങൾ, അതും വലിയ തോതിൽ തന്നെ ഈ പറയുന്ന പ്രതിപക്ഷ കോട്ടകളിൽ വരെ കയറി ചെന്നുകൊണ്ടുള്ള വമ്പൻ വിജയങ്ങളാണ് ഇപ്പോൾ BJP സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തളർത്തുക മാത്രമല്ല, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക തന്നെയാണ്. ഈ പോക്കാണെങ്കിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇനി വരാൻ പോകുന്ന നാളുകൾ, ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ അതിനിർണായകം തന്നെയാണ് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം. ഉറപ്പായിട്ടും BJP ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട് ഇനി ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ MP മാർ കടന്നൽക്കൂട് ഇളകി വരുന്ന കണക്ക് BJPയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ പോക്കാണെങ്കിൽ 2029 എത്തുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം പൂർണ്ണ തോതിൽ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കോൺഗ്രസ് പിന്നും ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. അവരുടെ പക്കൽ 2024 കിട്ടിയ MP മാരിൽ പലരും കൊഴിഞ്ഞു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഈ പറയുന്ന 2029 തെരഞ്ഞെടുപ്പ് അവർ വീണ്ടും നേരിടുമ്പോഴത്തേക്കും 2024 കിട്ടിയ ഒരു പ്ലസ് പോയിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരാജയമായി മാറുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് 2029 ആകുമ്പോഴത്തേക്കും മാറുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോഴത്തെ നില എന്ന് വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയും കോൺഗ്രസ് പഠിച്ചില്ലെങ്കിൽ, ഇനിയും കോൺഗ്രസ് തങ്ങൾക്ക് സംഭവിക്കുന്ന തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരാനായിട്ട് തയ്യാറായില്ലെങ്കിൽ ഉറപ്പിക്കാം 2029 ഒരു മാറ്റവും സംഭവിക്കത്തില്ല. സംഭവിക്കാൻ പോകുന്നത് ഒന്ന് മാത്രമായിരിക്കും, BJPയുടെ വീണ്ടും ഒരു വലിയ തോതിലുള്ള ഒരു ഭരണ തുടർച്ച അത് സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം കോൺഗ്രസിന്റെ പൂർണ്ണ പരാജയമായിരിക്കും. അതായത് 2014 കണ്ട അതിൻ്റെ ഒന്ന് ദയനീയ അവസ്ഥയിലോട്ട് തന്നെ പോകുന്ന തരത്തിലോട്ട് 2029 മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം സഖ്യം കൂടെ ഇല്ലെങ്കിൽ കോൺഗ്രസ് വട്ടപൂജ്യമാണ് എന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത്.